സോസ് വേണോ?
ഷാജി ചേട്ടൻ, ഷാജി ചേട്ടൻ. ശ്രീലക്ഷ്മി ഫുഡെല്ലാം കഴിച്ചിട്ടേ പോവാണെന്ന്.
ഏതാ വേണ്ടത്?
എല്ലാവർക്കും എല്ലാ ഇത് കഴിക്കില്ല, അത് കാണിക്കാൻ അത് ഞാൻ തന്നെ കഴിക്കണം.
എല്ലാവർക്കും ചിക്കൻ ആണോ വേണ്ടത്?
നോക്കിട്ട് നിങ്ങൾ എന്റെ കൂടെ ഷെയർ ചെയ്യും. ആ ആ ആ, എനിക്കറിയില്ല. ആരാ പറഞ്ഞ ചേച്ചി? ഒരു നോൺ വെജ്
തരാടാ.
ഊതിയാണോ?
എടാ, സോസ് വേണോ?
സോസ് വേണ്ട, പേപ്പർ. ഞാൻ ഇവിടെ ഫുള്ള് ഫുഡിന്റെ റിവ്യൂ, ഫുള്ള് എല്ലാവരും ഫുഡിന്റെ റിവ്യൂ. ഞങ്ങളിപ്പോഴല്ലേ വന്നേ.
വളരെ നന്നായിട്ടുണ്ട് ഫുഡ്, അടിപൊളിയാണ്.
എല്ലാവരുടെ പേഴ്സണൽ റിവ്യൂ ഉണ്ടോ? ഭയങ്കര നല്ലതാന്നാ പറയുന്ന ഫുഡ്. നിങ്ങളിപ്പോ കഴിക്കാൻ കേറിയതേ ഉള്ളൂ. ഫുൾ ആർട്ടിസ്റ്റും കഴിച്ചിട്ട് അടിപൊളിയാന്നാ പറയുന്നത്. കാരണം ഞങ്ങള് ലാസ്റ്റ് മൊമെന്റ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ട് ഞങ്ങൾ അപ്പോഴാണ് അരുൺ ഇവന്റ്സിനെ, അതെ അരുൺ ഇവന്റ്സ് അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അരുൺ കാറ്ററിങ്സ് അതാണ് പുള്ളിക്കാരൻ്റെ പേര്.
ലാസ്റ്റ് മൊമെന്റ് നമുക്ക് വലിയൊരു പണി കിട്ടി. നമ്മള് വെച്ചിട്ടുള്ള ഇവന്റ്സ് എല്ലാം ജസ്റ്റ് ത്രീ ഡേയ്സ് കൊണ്ടാണ് ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ജസ്റ്റ് മൂന്നാല് ദിവസം മുമ്പായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ ഡിഷസിൽ കൂടുതലുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ, കാരണം ഞാൻ പറഞ്ഞ ഡിഷസ് ഒന്നും അല്ല, ചേട്ടൻ ഒരുപാട് അഡീഷണൽ ഡിഷസ് വെച്ചിട്ടുണ്ട്. എല്ലാവരും പേഴ്സണലി വന്ന് എന്നോട് പറഞ്ഞ കാര്യമാണ് ഫുഡ് അടിപൊളിയാ, ഫുഡ് ഒരു രക്ഷയില്ല. അപ്പോൾ thank you so much ചേട്ടാ.
എവിടെയാ ശ്രീലക്ഷ്മി അരുൺ കാറ്ററിംഗ്?
അരുൺ കൊട്ടാരക്കരയാണ് അരുൺ കാറ്ററിങ്സ്. അവര് നമ്മളിപ്പം മൂന്ന് ദിവസം കൊണ്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. അവരെല്ലാം അടിപൊളിയാക്കി. നമ്മൾ പറഞ്ഞിരുന്ന ഡിഷസ് വളരെ കുറച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്, അതില് ഒരുപാടുണ്ടായിരുന്നു.
ഫിഷൊക്കെ ഇവർ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. Fish varieties of fishes
ഫിഷ് എല്ലാം extra add ചെയ്തു. ഫിഷ് തവ, ആ ആ കോട്ടയം സ്റ്റൈൽ മീൻ കറിയൊക്കെ ഉണ്ട്.
തവ, കോട്ടയം കോട്ടയം മീൻകറി,
അപ്പൊ എല്ലാരും ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
അതെ, ഫിഷ് മോളി, ഫിഷ് തവ.
അത് അടിപൊളി ഫുഡായിരുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞു മാംഗോ പായസം ഒക്കെ ഉണ്ടോ കേട്ടോ.
പായസം രണ്ട് തരം, മാംഗോ പായസം,
അപ്പൊ നിങ്ങൾ എല്ലാരും പോയി ഒന്ന് കഴിച്ചു നോക്കൂ, എന്നിട്ട് പറയും.
പാലട പായസം. എല്ലാവരും കഴിക്കണം കേട്ടോ.
എല്ലാരും കഴിക്കണം കേട്ടോ. അതെ അതെ, ഉറപ്പായിട്ടും. അപ്പൊ നമ്മള് പോയി ഒന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. Thank you, thank you. ചേട്ടാ ചേട്ടാ നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ
<laughs>